മാലിന്യ സംസ്കരണം കൃത്യമായി നടത്താത്തതിനെ തുടർന്ന് ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന രണ്ട് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക്. ആനച്ചാൽ ഇ ടി സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഫോഗ്, വൈബ് റിസോർട്ടുകളുടെ പ്രവർത്തനമാണ് താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം സമീപത്തെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകുന്നുവെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടിയെന്ന് ദേവികുളം സബ് കളക്ടറും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞു.
റിസോർട്ടുകളിലെ ശുചിമുറി മാലിന്യം ജലസ്രോതസ്സിലേക്ക് ഒഴുകുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് റിസോർട്ടുകളിൽ നിന്നും ശുചിമുറി മാലിന്യം ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകുന്നുവെന്ന പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ആരോഗ്യ വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ മതിയാംവിധം മലിനജലം സംഭരിക്കാൻ പോകുന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലെന്നും പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുകുന്നുവെന്ന് കണ്ടെത്തിയതായും ഇതിനെ തുടർന്നാണ് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
ആനച്ചാലുള്ള ഫോഗ്, വൈബ് എന്നീ രണ്ട് റിസോർട്ടുകൾ അവരുടെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഓവർഫ്ലോ ചെയ്ത് മുതിരപ്പുഴയാറിലേക്ക് അവരുടെ മാലിന്യം ഒഴുക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം പഞ്ചായത്ത് വെള്ളത്തൂവൽ പഞ്ചായത്ത് സെക്രട്ടറി മുഖേന രണ്ട് സ്ഥാപനങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളതാണ്. അവരുടെ ഒക്യുപ്പൻസി റേറ്റ് അനുസരിച്ച് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ലിറ്ററിൻ്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിൽ അവർ ക്ലെയിം ചെയ്യുന്നത് ഒരു ലക്ഷത്തിൻ്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടെന്നാണ്. പക്ഷേ നമുക്ക് നിലവിൽ ഫീൽഡ് എക്സ്പീരിയൻ ഫീൽഡ് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് ഇരുപത്തയ്യായിരം ലിറ്ററിൻ്റെ മാത്രം സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ്. അത് ഓവർഫ്ലോ ചെയ്ത് പല കുഴികളിലൂടെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല കുഴികളിലൂടെ സഞ്ചരിച്ച് മുതിരപ്പുഴയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്.
മലിനജല സംസ്കരണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടുന്ന ചട്ടങ്ങൾ പാലിക്കാതെയാണ് റിസോർട്ടുകളുടെ പ്രവർത്തനമെന്നും പ്രശ്നം പൂർണ്ണമായി എന്ന് പരിഹരിക്കുമോ അന്നുവരെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു.
മുപ്പതാം തീയതി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഈ രണ്ട് സ്ഥാപനങ്ങളും അടച്ച് ഈ പ്രശ്നപരിഹാരം വരെ, അതായത് ഈ മാലിന്യങ്ങൾ ഇങ്ങനെ തുറന്നു വിടുന്നതിനുള്ള എന്നതിനുള്ള പ്രശ്നപരിഹാരം, അതായത് പുതിയ എസ് ടി പി ഉണ്ടാകുകയോ അങ്ങനെ ആ രീതിയിലുള്ള പ്രശ്നം പരിഹരിക്കുന്നത് വരെ സ്ഥാപനം പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് മെമ്മോ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് മുപ്പതാം തീയതി.
മതിയാംവിധം മലിനജലം സംഭരിക്കാൻ പോകുന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലെന്നും പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം ജനവാസ മേഖലകളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും പരക്കുന്നുവെന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. പ്രദേശത്ത് ദുർഗന്ധമുയരുന്നുവെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. വിഷയത്തിൽ ജനരോക്ഷം ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് മാലിന്യ സംസ്കരണ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം കാണും വരെ റിസോർട്ടുകൾ പ്രവർത്തിപ്പിക്കരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. News bureau, Adimali.